അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദൈവമൊരുക്കുന്ന ഒരു തിരിച്ചുവരവ്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരു തിരിച്ചുവരവുണ്ട്, ഒരു റെസ്റ്റോറേഷനുണ്ട്. മരണത്തിന് ശേഷം ഒരു ഉത്ഥാനത്തിൻ്റെ അനുഭവമുണ്ട്. അനേകം മക്കളുടെ ജീവിതവും സാക്ഷ്യവുമല്ലേ. പുണ്യാളൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഞാൻ കണ്ടുമുട്ടുന്ന ജീവിതങ്ങൾ, അതൊരു രോഗശാന്തിയുടെ കഥയല്ല അവർ പറയുന്നത്. ദൈവവചനത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കരുണയുടെ കഥയുമൊക്കെ പറയുന്ന മക്കളെ കാണുക. എത്രയോ മനുഷ്യർ ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച്. അത് മറ്റൊരു മതത്തിൽപ്പെട്ടൊരു വ്യക്തി പറഞ്ഞു ഞാൻ ഓർക്കുക, ഇങ്ങനെ ബൈബിൾ എടുത്ത് വായിച്ചു തുടങ്ങി ജീവിതം മുഴുവൻ മാറുക. ജീവിതത്തിൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, മക്കളുടെ ജീവിതത്തിൽ മാറ്റം വരിക. ആരോടും സുവിശേഷമൊന്നും പ്രസംഗിച്ചിട്ടല്ല, കുഞ്ഞുങ്ങൾ ബൈബിൾ വാങ്ങിച്ച് വായിക്കാൻ തുടങ്ങുക. ഒരു കുടുംബനാഥയുടെ ജീവിതത്തിൽ ദൈവവചനം എങ്ങനെയൊന്ന് സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അത്ഭുത സ്പർശം ഒരു വ്യക്തിയെ തൊട്ടാൽ മതി, ഒരു കുടുംബം രക്ഷപ്പെടും. ഒരു കുഞ്ഞു സമൂഹത്തെ തൊട്ടാൽ മതി, ഒരു നാട് രക്ഷപ്പെടും. ഈശോ പറയുന്നില്ലേ, കുഞ്ഞു സമൂഹമേ, ചെറിയ സമൂഹമേ. ഇന്ന് നെഹമ്യായുടെ വചനമാണ് വായിക്കുന്നത്. പക്ഷെ ബൈബിൾ ഏറ്റവും ഞാൻ പറയും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്സ്റ്റുകളിൽ ഒന്നാണ്. മരിക്കുന്നതിന് മുമ്പ് നിർബന്ധം വായിച്ചിരിക്കുന്ന ഒരു വചനഭാഗത്തിൽ ഒന്നാണ് ഈ നെഹമ്യ എട്ടാം അധ്യായം. ജനം തിരിച്ചു വരിക. ജെറുസലേം ദേവാലയമെല്ലാം തല്ലിത്തകർന്നു. ജെറുസലേം ദേവാലയം പോയെന്ന് നമ്മുടെ തല പോയെന്നങ്ങ് വിചാരിച്ചാൽ മതി. യഹൂദനെ സംബന്ധിച്ച് അതാ അവരുടെ എല്ലാം എല്ലാമായ ദേവാലയമില്ലാത്തൊരവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ഒരു പുരോഹിതന് അവൻ്റെ ദേവാലയമില്ല. ഇല്ലെങ്കിൽ ഈ സുനാമിയോ അല്ലെങ്കിൽ വലിയ ഉരുളുപൊട്ടലും ഭൂമി കുലുക്കമൊക്കെ വന്നപ്പോൾ വീടുകൾ നഷ്ടപ്പെട്ട വീടിന് മുമ്പിലിരിക്കുന്ന ഒരു കുടുംബനാഥനെ ധ്യാനിക്കാൻ പറ്റുമോ? എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. നമ്മൾ തിരുവചനം വളരെ മനോഹരം. ജനം വാവിട്ട് നിലവിളിക്കുക. ജെറുസലേമിലെത്തി ദേവാലയം നോക്കും, ദേവാലയം അവിടെ ഇല്ല. അവർ വാവിട്ട് നിലവിളിക്കുക. ജനം പറഞ്ഞു, ദൈവവചനം കിട്ടുമോ എന്ന് നോക്ക്, എവിടെയെങ്കിലും നിയമഗ്രന്ഥം ഇരിപ്പുണ്ട്, മോശയുടെ നിയമം.
പെന്ററ്റ്യൂക്ക് ഇരിപ്പുണ്ടോ, തോറ ഇരിപ്പുണ്ടോ, എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞ് ജനം നിലവിളിക്കുക. ദൈവമക്കളെ, നിലവിളിയുടെ സമയം, ദൈവത്തിന് വേണ്ടിയും ദൈവവചനത്തിന് വേണ്ടിയും ഒക്കെ നിലവിളിക്കുന്നൊരു സമയമുണ്ട്. ദൈവവചനത്തിന് കൊതിക്കുന്ന, ദൈവവചനത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി വിശക്കുന്ന, ദാഹിക്കുന്ന. എന്നൊക്കെ ഒരു അമ്മ പറഞ്ഞത് ഓർക്കുക, കൊച്ചിന് അസുഖം കൂടി മരണത്തിലേക്ക് പോകുമ്പോൾ ഈ അമ്മ വാവിട്ടുന്നില്ല, എന്നെ ഒരു ദേവാലയത്തിൽ കൊണ്ടുപോകും, എന്നെ ഒരു പള്ളിയിൽ കൊണ്ടുപോകും. ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റാത്ത, ഒരു വൈദികനും പ്രവചിക്കാനോ പറയാനോ പറ്റാത്ത ഒരു ദൈവശക്തി ഒരു ദേവാലയത്തിലുണ്ട്. ഒരു മനുഷ്യനെ ജീവിതത്തിന് വേണ്ടതൊക്കെ വിളമ്പിത്തരുന്ന, നിറച്ചു കൊടുക്കുന്ന ഒരു തമ്പുരാൻ കർത്താവ്. Nobody will understand him until you die. മരിക്കുവോളം നിനക്ക് ആ ദൈവത്തെ പിടികിട്ടില്ല. ഒരുപക്ഷെ മരിച്ചാലും നിനക്ക് ആ ദൈവത്തെ പിടികിട്ടിയെന്ന് വരില്ല. കൊച്ചു മരിക്കാൻ കിടക്കുമ്പോൾ അമ്മ എന്നെ ഒരു ദേവാലയത്തിൽ കൊണ്ടുപോകും, എന്നെ ഒരു പള്ളി, എവിടെയാ പള്ളി എന്നൊന്നും അറിയത്തില്ല, ആശുപത്രിയിൽ പോയിരിക്കുന്ന അമ്മയാ വിളിച്ചു പറഞ്ഞതാന്നത്രേ. ആ അമ്മ കുരിശിലേക്ക് നോക്കി നിലവിളിച്ചു കഴിഞ്ഞപ്പോ കുഞ്ഞിന് ജീവൻ കിട്ടിയെന്ന് അമ്മ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊരു ദേവാലയത്തിന് ദൈവവചനത്തിന് തരാൻ പറ്റുന്ന കരുത്ത് ഇത് നമ്മൾ മടക്കി വെച്ചിരിക്കുക. ഇതാ ജനം വന്നു. ജലകവാടത്തിന് മുമ്പിൽ യഹൂദർക്ക് പ്യൂരിഫിക്കേഷൻ കർമ്മമുണ്ട്. ശുദ്ധീകരണ കർമ്മം കഴിഞ്ഞിട്ട് ദേവാലയത്തിൽ കാല് കഴുകി കയറിപ്പോവുക. വെറും കാല് കഴുകല്ല, സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കേൽപ്പിക്കും. കർത്താവേ എൻ്റെ മേൽ കരുണയാകണമേ, കർത്താവേ എന്നോട് കരുണ തോന്നണമേ, കർത്താവേ എന്നെ കഴുകണമേ. അതാണ് ജലകവാടം. ആ കവാടത്തിലൂടെ കടന്നാണ് അവര് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അവിടെ എത്തി അതിനപ്പുറത്തേക്ക് കടന്നു പോകാനൊന്നുമില്ല. ശേഷിക്കുന്നത് ജലകവാടം മാത്രം. ദൈവമക്കളെ, ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, ഒരു കഴുകലിലൂടെ ഓരോ വ്യക്തിയും അനുദിനം കടന്നു പോകേണ്ട ഒരു കഴുകലിൻ്റെ അനുഭവമുണ്ട്. ആ കഴുകലിലൂടെ കടന്നു പോ നോക്കുക, എസ്രാ പുരോഹിതൻ വന്നു. വന്നിട്ട് ഇതാ അവൻ ജലകവാടത്തിന് മുമ്പിലുള്ള മൈതാനത്ത് നിന്നുകൊണ്ട് പറയും, അവന് ഒരു പുതിയ പറയുന്നുണ്ട്, ഒരു പുതിയ സ്റ്റാൻഡ് മേശയൊക്കെ പണിതിട്ടു. ദൈവവചനം പ്രഘോഷിക്കാനായിട്ട് ഒരു പുതിയ പുതിയ ഇരിപ്പിടമുണ്ടാക്കിയെന്നൊക്കെ തിരുവചനത്തിൽ വായിക്കുക. ഇതാ നിയമഗ്രന്ഥം കൊണ്ടുവന്ന് ഉയർന്ന പീഠത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും കാണുക. അവൻ പുസ്തകം തുറന്നു, അവൻ എഴുന്നേറ്റ് നിന്നു. ഒരു ഉയർന്ന പീഠം. ജീവിതത്തെ ഉയർത്തി നിർത്താനൊക്കെ ദൈവവചനം എഴുന്നേറ്റ് നിന്നു, അവൻ വായിക്കാൻ തുടങ്ങി. ജനങ്ങളെല്ലാം തിരുവചനം പറയുക, അവർ എഴുന്നേറ്റ് നിന്നു. ബൈബിള് വായിക്കാൻ നേരം നമ്മൾ ചാടിയിരിക്കാനാണ് നോക്കുന്നത്. ഇസ്രായേൽ മക്കൾ കാരണം ഇരിക്കാൻ അവർക്ക് പള്ളിയില്ലെന്ന്. നിനക്കിരിക്കാൻ സ്വസ്ഥത കിട്ടിയിട്ട് വേണ്ട നീ ഒന്ന് ഇരിക്കാനായിട്ട്. സ്വസ്ഥത നഷ്ടപ്പെട്ട ജനം വായിക്കുന്ന വചനം വിശക്കുന്ന കുഞ്ഞുങ്ങൾ അപ്പത്തിന് വേണ്ടി പാലിന് വേണ്ടി കരയുന്നത് പോലെ ഇസ്രായേൽ മക്കൾ നിൽക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് വായിക്കേണ്ട ഒരു വചനഭാഗം എന്നൊക്കെ പറഞ്ഞത്. ഇതാ ജനം നിൽക്കുകയാണ്. അവരെഴുന്നേറ്റ് നിന്ന് കർത്താവിനെ സ്തുതിച്ചു. ജനം കൈകൾ ഉയർത്തി ആമേൻ ആമേൻ എന്ന് ഉദ്ഘോഷിച്ചു. അവരിതാ സാഷ്ടാംഗം വീണു കർത്താവിനെ. ഒരു വചനപ്രസംഗം നടക്കുക, ഒരു വലിയ ബൈബിൾ കൺവെൻഷന്റെ കഥയായി പറഞ്ഞു വെക്കുന്നത്.
ദൈവമക്കളെ, നമ്മുടെ ഒരു ദേവാലയം പണിയുന്നതിന് മുമ്പ് അവിടെ ഒരു ധ്യാനം നടത്തി നോക്കുക. അച്ഛൻ പറഞ്ഞു, ഈ ധ്യാനത്തോടുകൂടി നമ്മൾ ദേവാലയം പൊളിച്ചു പണിയാൻ പോവാ. ഒരു ദൈവവചനത്തിനൊക്കെ ശക്തിയിൽ ഒരു വീട് പണിയുന്നതിനൊക്കെ മുമ്പ് ഒരു ഒൻപത് ദിവസമൊക്കെ വചനം വായിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒരു ഉപവാസം എടുത്തൊരു ത്യാഗം, നിന്റെ വീട് അത്ഭുതകരമായിട്ട് തീരുന്നത് നിനക്ക് കാണാൻ പറ്റും. ഇതാ നിയമം വായിച്ചു കേട്ട ജനം കരഞ്ഞു, എല്ലാവരും വാവിട്ട് നിലവിളിച്ചുകൊണ്ടാ പ്രസംഗ. അപ്പോൾ ദേശാധിപനായ നെഹമിയായും പുരോഹിതനും നിയമജ്ഞനായ എസ്രായും ജനത്തെ പഠിപ്പിച്ച ലേവ്യരും അവരോട് പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഈ ദിവസം പരിശുദ്ധമാണ്, അതിനാൽ ദുഃഖിക്കുകയോ കരയുകയോ ചെയ്യരുത്. കർത്താവിലായിരിക്കുന്നവർ കരയുകയും ദുഃഖിക്കുകയൊന്നും വേണ്ട മക്കളെ. Is building up, is doing a new thing. അവൻ പടുത്തുയർത്തുന്ന ദൈവമാണ്, അവൻ പുതിയൊരു കാര്യം ചെയ്യുന്ന ദൈവമാണ്. ഇവിടെ വാസ്തവത്തിൽ ഇവരൊരു തിരുനാൾ ആഘോഷിക്കുക. പള്ളിയില്ലാത്തവർക്ക് പള്ളിപ്പെരുന്നാളുണ്ടോ മക്കളെ? പള്ളി പോകാത്തവൻ എന്നാ പള്ളിപ്പെരുന്നാൾ? കുമ്പസാരിക്കാത്തവൻ എന്നാ കുർബാന? ഇതാ പള്ളിയില്ലാത്ത ജനം അവര് feast of Sukkot, feast of tabernacle, കൂടാരത്തിരുന്നാൾ ആഘോഷിക്കുക. ജനം മരുഭൂമിയിലെ കൂടാരങ്ങളിൽ വസിച്ചത്. ഈ തിരുനാളിന് ജനം കൂടാ ഇവർ കൂടാരം പണിതു എന്നൊക്കെ പിന്നെ വായിക്കുക നമ്മള്. ബാബിലോണിൽ നിന്ന് മടങ്ങി വരുന്ന ജനം ജെറൂസലേം ദേവാലയം പണിയാൻ വേണ്ടി വന്നിരിക്കുക. അവർ കൂടാരങ്ങളിൽ വസിച്ചു. ദൈവത്തിന്റെ ആകാശത്തിന് കീഴിൽ ദൈവം പൊഴിച്ചു കൊടുക്കുന്ന അപ്പം തിന്ന്, ദൈവം ഒഴുക്കി കൊടുക്കുന്ന വെള്ളം കുടിച്ച്. കുർബാനയൊക്കെ അതല്ലേ? ആ വീട്ടിൽ പോയാൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഭക്ഷണമൊന്നുമല്ല കഴിയും. ആ വീട്ടിലെ ഭക്ഷണം കുർബാനയപ്പം, കുർബാന ശരീര, ക്രിസ്തുവിന്റെ ശരീരം, അവൻ്റെ ചോര, അവൻ്റെ നീര് നമുക്ക് ഭക്ഷണമായി മാറുക. തിരുവചനം മനോഹരം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ എട്ട് ഒമ്പത് അധ്യായം. വീണ്ടും പറയും, ആ മാസം ഇരുപത്തിനാലാം ദിവസം ഇസ്രായേൽ ജനം സമ്മേളിച്ചു അവർ ചാക്കൊടുത്ത് തലയിൽ പൂഴി വിതറി ഉപവസിച്ചു. അവ അന്യജനതകളിൽ തങ്ങളെ വേർതിരിച്ചു. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇന്നെന്ന പോലെ അവിടുത്തെ നാമം വിശ്രുതമാക്കണം. പ്രാർത്ഥിക്കുക. ജനത്തിന്റെ സ്തുതി. ദൈവമക്കളെ, ഒരു മാനസാന്തര അനുഭവത്തിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക്, ദൈവം പടുത്തുയർത്തുന്ന ദൈവത്തിന്റെ ജീവിത അനുഭവങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുക. പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ മഹത്വത്തെ പറ്റി പറയുക. ദൈവത്തിന്റെ നിയമം ആത്മാവിന് പുതുജീവൻ നൽകും. അവന്റെ വചന സാക്ഷ്യമാണ്. അവൻ നിന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കും, നിന്നെ വിജ്ഞാനിയാക്കി മാറ്റും, ഹൃദയത്തെ സന്തോഷിപ്പിക്കും, കണ്ണുകളെ പ്രകാശിപ്പിക്കും. ദൈവഭക്തി നിർമ്മലമാണ്, അതെന്നേക്കും. ഒരു കെടാവിളക്കിന്റെ പേരാ മക്കളെ ദൈവഭക്തി. അവിടുത്തെ നിയമം, ദൈവത്തിന്റെ വചനം നിന്നെ പ്രകാശിപ്പിക്കുന്നത് പോലെ മറ്റെന്ത് നിന്നെ പ്രകാ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്. അവ തേനിനെയും തേൻകട്ടയെയും കാൾ മധുരമുള്ളതാണ്. ഓക്കെ, ഒരു ജീവിതത്തെ മധുരിപ്പിക്കാൻ, ഒരു ജീവിതത്തെ രുചിയുള്ളതാക്കി മാറ്റാൻ, ഒരു ജീവിതത്തെ പ്രകാശമുള്ളതാക്കി മാറ്റാൻ. രണ്ടാം വായന കൊറിന്തോസ് ലേഖനം ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തില് നമ്മൾ വായിച്ചു കേൾക്കുന്ന തിരുവചന, കഴിഞ്ഞ ആഴ്ച വരദാനങ്ങളെ പറ്റി പറഞ്ഞുവെങ്കിൽ ഇന്ന് സഭാ ശരീരത്തിൽ എല്ലാവരും ഒന്നാണ്. മാർപ്പാപ്പയും മെത്രാനും വൈദികനും സന്യാസിനിയും ദൈവജനവുമൊക്കെ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നമ്മൾ പരസ്പരം ഒരു ശരീരത്തിലെ അവയവം പോലെ ഒരു സഭ നിലകൊള്ളണമെന്ന്. നിന്നെക്കൊണ്ട് കർത്താവിൻ്റെ സഭയ്ക്ക് ആവശ്യമുണ്ട്. എനിക്ക് വിലയില്ല എന്ന് നീ പറയില്ല. ശരീരത്തിലെ അവയവങ്ങൾക്ക് ഓരോ ധർമ്മങ്ങളാണ്. കൈക്ക് ചിലപ്പോൾ കൂടുതൽ ധർമ്മം കാണും, കണ്ണിന് കൂടുതൽ ധർമ്മം കാണും, വായ്ക്ക് കൂടുതൽ ധർമ്മം കാണും, തലച്ചോറിന് കൂടുതൽ ധർമ്മം കാണും. പക്ഷേ ഓർക്കുക, എല്ലാം ഒറ്റ ശരീരമാണ്. പാർട്ട് ഓഫ് എൻ്റെ കൈ എൻ്റെ ഭാഗം തന്നെ, എൻ്റെ കാലെൻ്റെ ഭാഗം തന്നെ, എൻ്റെ കണ്ണെൻ്റെ ഭാഗം തന്നെയാണ്, എൻ്റെ കാതെൻ്റെ ഭാഗം. ഇതുപോലെ ക്രിസ്തുവുമായിട്ട് സോ ഇൻറ്റിമേറ്റ്ലി ബൗണ്ട്. ക്രിസ്തുവുമായിട്ട് നീയും ക്രിസ്തുവും നീയും തമ്മിലുള്ള ബന്ധമാണ്. ഞാനും എൻ്റെ ചെവിയും തമ്മിൽ, ഞാനും എൻ്റെ കണ്ണും തമ്മിൽ, ഞാനും എൻ്റെ കൈയും തമ്മിൽ, ഞാനും എൻ്റെ കാലും തമ്മിൽ. കൈ മുറിഞ്ഞു പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാത് മുറിഞ്ഞു പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? കണ്ണ് മുറിഞ്ഞു പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാല് മുറിഞ്ഞു പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? God is so intimately linked to you. You are so. എനിക്ക് എൻ്റെ കൈ, എൻ്റെ വിരല്, എൻ്റെ ചെറുവിരല് പോലും എനിക്ക് പ്രധാനപ്പെട്ടതാണ്. കർത്താവ് ഒരു ദൈവ പൈതലിന് നൽകുന്ന വില. വീണ്ടും പറയാം, സഭയിലെ പല ദൗത്യങ്ങൾക്ക് അപ്പോസ്തലന്മാരുണ്ട്, പ്രവാചകന്മാരുണ്ട്, പ്രബോധകന്മാരുണ്ട്, അത്ഭുത പ്രവർത്തകരുണ്ട്, രോഗശാന്തിക്കാരുണ്ട്. ക്രിസ്തുവിൻ്റെ സൗന്ദര്യമാണ് നീ, സഭയുടെ സൗന്ദര്യമാണ് നീ. സുവിശേഷം പറയാ, സഭയുടെ സഭയുടെ സൗന്ദര്യം. ഈശോയുടെ സാബത്ത് നസ്രത്തിലെ നസ്രത്തിലെ പ്രസംഗമാണ് തിരുവചന ഭാഗത്ത്. നസ്രത്തില് തിരുവചനം പറയുക, അവൻ വരിക. ആദ്യത്തെ ഈശോയുടെ Galilean inauguration of Galilean ministry എന്നൊക്കെ പറഞ്ഞ് ബൈബിള് പഠിച്ചപ്പോൾ ഈശോയുടെ ഉദ്ഘാടനമാണ്. ഈശോയുടെ പൊതു ശുശ്രൂഷയുടെ ഉദ്ഘാടനം. ബൈബിൾ കൺവെൻഷൻ നെഹമ്യായിലൊരു സംഭവം നടക്കുന്നു. ഇതാ എസ്രാ പോയി പുസ്തകമെടുത്ത് വായിക്കുന്നത് പോലെ ഈശോ വചനമെടുത്ത് യെശയ്യാ പ്രവാചകനെന്ന് വായിക്കുക. എല്ലാവരും അവനെ നോക്കും. കാരണം ഇത് അപ്പമാ. യഹൂദനെ സംബന്ധിച്ച് അവന് കുർബാനയില്ല. അവൻ്റെ ഏകയപ്പം ദൈവത്തിന്റെ വചന. ശ്രദ്ധയോടെ കേൾക്കുക. ഒരു യുവാവ് എഴുന്നേറ്റ് നിന്ന് ഒച്ചത്തിൽ വായിക്കുന്നു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ, അന്ധർക്ക് കാഴ്ച, ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം. ഓക്കെ, പ്രവചിക്കുക അങ്ങോട്ട്. ദൈവത്തിന്റെ വചനം വായിച്ച് വിളമ്പുക. ഇനി കാഴ്ചയില്ലാത്തവരില്ല, ഇനി അടിമത്തത്തിൽ കഴിയുന്നവരില്ല, ഇനി ചങ്ങലകളിൽ കഴിയുന്നവരില്ല, ഇനി അടിമയായിട്ടുള്ളവരില്ല, ഇനി പാവപ്പെട്ടവനായിട്ടില്ല. ഇനി കർത്താവിന്റെ വത്സരമാണ് ആരംഭിക്കുക. സഭയുടെ മനോഹര മനോഹാരിതയല്ലേ ഇത്? സഭയിൽ ഓരോ കുർബാനയിലും ഓരോ ശുശ്രൂഷയിലും നടക്കുന്ന സഭയുടെ കരുത്താ ഇന്ന് വെളിവാക്കപ്പെടുന്നത്.
ഒരു വചനം വായിച്ച് വാവിട്ട് നിലവിളിച്ച് ഇതാ ജ്ഞാനസ്നാന ജലത്തിലൊക്കെ കഴുകപ്പെട്ട് നമ്മളൊരു ജീവിതമായിരിക്കും, ഒരു ക്രിസ്തീയ ജീവിതം, ഒരു വിശുദ്ധ ജീവിതം. നമ്മുടെ ലിറ്റർജിയിൽ ആമുഖത്തിൽ നമ്മളിങ്ങനെ ഒരു ഭാഗം പോലും ഉണ്ടല്ലോ, ആഗ്രഹിക്കുന്നപ്പോൾ ചെയ്യാവുന്ന ഒരു പാപ പരിഹാര ശുശ്രൂഷയുണ്ടല്ലോ. അവസാനം ആനാമ്പള്ളം തെളിച്ച് അച്ഛന്മാര് ആശീർവദിക്കുന്ന ഒരു സംഭവം. ഒരു നിലവിളി ഉണ്ടാവണം. കുർബാനയ്ക്ക് മുമ്പ് ഒരു നിലവിളി ഉണ്ടെങ്കിൽ കുർബാനയ്ക്ക് ശേഷം ഒരു പുഞ്ചിരി ഉണ്ടാവും. കുർബാനയ്ക്ക് മുമ്പ് ഒരു സങ്കടപ്പെടലുണ്ടെങ്കിൽ കുർബാനയ്ക്ക് ശേഷം ഒരു ആനന്ദപ്പെടലുണ്ടാവും. കുർബാനയ്ക്ക് മുമ്പ് ഒരു സമർപ്പണമുണ്ടെങ്കിൽ കുർബാനയ്ക്ക് ശേഷം ഒരു ആശീർവാദമുണ്ടാകും. ഇതാ നെഹെമ്യാ പ്രസംഗിച്ചു തുടങ്ങുക. തുടർന്ന് പൗലോസ് ശ്ലീഹ സഭയുടെ മനോഹാരിത പറയുക. ഒടുക്കം സുവിശേഷം ഒരു വിപ്ലവമായി മാറുക. ലോകത്തിന്റെ വിപ്ലവത്തിന്റെ പേരാണ് സഭ. ലോകത്തിന്റെ ജീവന്റെ പേര്, ലോകത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പേര്, ലോകത്തിന്റെ ആനന്ദത്തിന്റെ പേര്. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ. മക്കളുടെ മുഖ മുഖങ്ങൾ പ്രസ പ്രകാശിക്കട്ടെ, അവരുടെ ഹൃദയങ്ങൾ സന്തോഷം കൊണ്ട് നിറയട്ടെ. ഒരു പുത്തൻ അഭിഷേകം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു, ഒരു പുതിയ കൃപ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു, ഒരു പുത്തൻ അനുഗ്രഹം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗം തുറക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.